Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു മുതലുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും പുതിയ Creta facelift twenty twenty four കാറാണ്. നമ്മൾ ഈ ഒരു കാർ വാങ്ങിച്ചു, വന്നു കണ്ടു കീഴടക്കി എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ കുറച്ച് നാളുകളായി ഒക്കെ എനിക്ക് ക്രെറ്റ ഇഷ്ടമായിരുന്നു, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ, ഇറങ്ങുന്നതിന് മുമ്പ് ആക്ച്വലി ഞാൻ ബുക്ക് ചെയ്തു, കാരണം അതിൻ്റെ ഒരു ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചെറിയ ലുക്കൊക്കെ. അപ്പോൾ തന്നെ നമ്മൾ ഫുള്ള് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഈ സാധനം ഇറങ്ങുന്നതിന് മുൻപ് ഇവർ ഇന്തോനേഷ്യയിലൊക്കെ ഇവരുടെ ഒരു ഫേസ് ലിഫ്റ്റ് കഴിഞ്ഞതിന് മുൻപത്തെ വർഷം ഇവർ ലോഞ്ച് ചെയ്തപ്പോൾ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്യൂസോണിൻ്റെ ഒരു ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു ഗ്രില്ലിൻ്റെ പോർഷനൊക്കെ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ലുക്കുമായിട്ടായിരുന്നു ഇറങ്ങിയത്. ഇന്ത്യയിൽ ഇറങ്ങുമ്പോൾ അത് പാലിസൈഡ് എന്ന് പറയുന്ന പുറത്തുള്ളൊരു അടിപൊളി കാറുമായിട്ടുള്ള ഹ്യുണ്ടായുടെ തന്നെ കാറുമായിട്ടുള്ള സാദൃശ്യങ്ങളുണ്ടാവും, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടായിരിക്കും ലുക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കുറേയൊക്കെ ആ ഒരു പാലിസൈഡിൻ്റെ ലുക്കും കുറേ പുതിയ എലമെൻസും ഒക്കെ ആയിട്ട് ഇറങ്ങിയ ഒരു കിടിലൻ കാറാണ് നമ്മുടെ ഈ ക്രെറ്റ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് നാളുകൾ ആയിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് ശേഷം നമ്മളൊരു കാറ് വാങ്ങിയിരിക്കുകയാണ്. ഇത് ക്രെറ്റയുടെ ബേസ് വേരിയൻ്റാണ്, ഈ പെട്രോളാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ പെട്രോൾ എടുത്തത്, കൂടിയ വേരിയൻറ്റുകളിലേക്ക് പോവാതിരുന്നത്? എന്തുകൊണ്ട് ഡീസൽ ഓപ്ഷൻ ഉണ്ടായിട്ടും ഇപ്പോൾ മാരുതി സുസുക്കിയിലൊന്നും ഡീസൽ ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ പതിയെ പതിയെ ഈ കാർ വിപണിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഡീസൽ വിപണി ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ ഡീസൽ ഒഴിവാക്കിയിട്ട് പെട്രോൾ തന്നെ എടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിന് എനിക്കിപ്പോൾ കിട്ടിയ ഒരു മൈലേജും കാര്യങ്ങളും, ഞാൻ എന്തുകൊണ്ടാണ് മറ്റ് വാഹനങ്ങൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരുപാട് ലൈനപ്പ് ഉണ്ടല്ലോ ഈ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ ഒരുപാട് കാറുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എൻ ഞാൻ എന്തുകൊണ്ടാണ് ക്രെറ്റയിലേക്ക് വന്നതെന്നുള്ള സംഭവങ്ങളെല്ലാം ഞാൻ പറയാം. ഒപ്പം നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിയിൽ കുറച്ച് ആക്സസറീസൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ്, ഞാൻ എന്തൊക്കെയാണ് ഷോറൂമിൽ നിന്ന് ചെയ്യിച്ചത് എന്നുള്ള ഡീറ്റെയിൽസും പറയാം. ഇതെല്ലാം കൂടാതെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളൊരു പുതിയ കാറ് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ പൈസ ലാഭിക്കാൻ പറ്റും. ഞാൻ ഈ ഒരു കാറ് ഭയങ്കര എനിക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എങ്കിൽ പോലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ മാക്സിമം കുറയ്ക്കാവുന്ന രീതിയിൽ കുറച്ചൊക്കെയാണ് ഈ ഒരു കാറ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നമ്മൾ പറയുന്നത് കേട്ടിട്ട് കണ്ണടച്ച് അത് വാങ്ങി അവർ പറയുന്ന ആ ഒരു എമൗണ്ട് കൊടുത്ത് ഇൻഷുറൻസിലായാലും ഇവരുടെ ആക്സസറീസിലായാലും അതൊക്കെ കൊടുത്ത് വാങ്ങണോ അതോ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് തീരുമാനമെടുക്കണോ എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു കാർ, ഏത് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും, എസ്പെഷ്യലി ക്രെറ്റ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും, ഹ്യുണ്ടായുടെ ഏതെങ്കിലും കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും ഒക്കെ ഈ വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കാണുക കേട്ടോ. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ടിപ്സ് ഞാൻ ഈ ഒരു കാര്യത്തിൽ പറയുന്നതായിരിക്കും. എൻ്റെ കുറേ നാളത്തെ റിസർച്ചിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു ഡിസിഷനിലേക്ക് എത്തിയത്. അപ്പോൾ അത് എൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻട്രൊഡക്ഷൻ ഒരുപാട് നീണ്ടുപോയല്ലേ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Who The Biker is all about two wheels and the journeys എന്നൊക്കെയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കാറ് കൂടി വാങ്ങിയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കാറിൻ്റെ വിശേഷങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് twenty twenty four Creta facelift. ഞാൻ പറഞ്ഞു ഈ പെട്രോളാണ് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് പറഞ്ഞു. ജനുവരി പതിനാറാം തീയതിയാണ് ഈ ഒരു കാർ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കി ഇതിൻ്റെ അഴകളവുകളൊക്കെ പറയുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള വലിയ ഗ്രില്ലുണ്ട്. അപ്പോൾ അതിന് വലിയ ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വല്ല കിളികളൊക്കെ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് കയറുമെന്നുള്ള പേടി എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ അതിൻ്റെ എന്തൊക്കെയോ ഒരു പ്ലഗൊക്കെ അവിടെ എക്സ്പോസ് ആയിട്ട് കാണുന്ന കാണുന്നുണ്ട്. I didn't like it actually. B H രജിസ്ട്രേഷനാണ് നമ്മുടെ നമ്പർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബി എച്ച് ചെയ്യാൻ എന്തൊക്കെയാണ് ഒരു എലിജിബിലിറ്റി എന്നുള്ള കാര്യവും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം കേട്ടോ. ഒരുപാട് ലാഭം നിങ്ങൾക്ക് ആ ഒരു സംഭവം കൊണ്ടുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലത്തെ ന്യൂസിലും ഉണ്ടായിരുന്നു, കേരള ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല, ബി എച്ചിനെ എതിർക്കുന്നു എന്നൊക്കെ. കാരണം അവർക്ക് വർഷം മുന്നൂറ് കോടി രൂപയുടെ എന്തോ ഒരു നഷ്ടം കേരള ഗവൺമെൻറ്റിനുണ്ടാവുന്നുണ്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ എന്നാണ് കേരള ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അവർക്ക് നഷ്ടമുണ്ടാകുമ്പോൾ, അതായത് ഗവൺമെൻറ്റിന് നഷ്ടമുണ്ടാകുമ്പോൾ ലാഭം ഉണ്ടാകുന്നത് കസ്റ്റമറിനായിരിക്കും എന്നുള്ളൊരു കാര്യം ഓർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മനോഹരമായിട്ടുള്ളൊരു പൊസിഷൻ ലാമ്പുണ്ട്. ഡി ആർ എൽ അല്ല, പാർക്കിംഗ് ലാമ്പ് ഓൺ ആക്കുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് ഓൺ ചെയ് ഓൺ ആവുക. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻസിൽ തേർഡ് വേരിയൻറ്റ് മുതൽ മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു പോർഷനും ഒരു ഡി ആർ എൽ, ഒരു കണക്റ്റഡ് ഡി ആർ എൽ സെറ്റപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ മാറ്റിയിട്ട് ഒരു ലാമ്പ് അവിടെയും കയറ്റാൻ വേണ്ടിയിട്ട് ഒറിജിനൽ ഹ്യുണ്ടായിൽ നിന്ന് തന്നെയുള്ള ഒരു സംഭവം കയറ്റാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ട്. അതുകൂടി വരുമ്പോഴാണ് ശരിക്കും ആ ഒരു ലുക്സ് കംപ്ലീറ്റ് ആവുള്ളൂ, ഒരു ടോപ്പ് വേരിയൻറ്റിൻ്റെ ലുക്ക് വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെഡ് ലാമ്പിനെ കുറിച്ച് പിന്നെ പറയുകയാണെങ്കിൽ ഹെഡ് ലാമ്പ് ഇതൊരു പ്രൊജക്ടർ ലോ ബീമും റിഫ്ലക്ടർ ടൈപ്പിൽ വരുന്ന ഒരു ഹൈ ബീമുമാണുള്ളത്. ഇതിൻ്റെ വീഡിയോസിലൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു ത്രോ പോരാ പോരാ എന്നൊക്കെ. പക്ഷേ ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ കരുതി ഒക്കെ അടിപൊളിയായിരിക്കും എന്നാണ്. പക്ഷേ എനിക്കും അത്രമാത്രം ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ഒരു ത്രോ തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഈ ഒരു ഹെഡ് ലാമ്പ് മാറാൻ പോകണം. ലാമ്പല്ല ആക്ച്വലി, ഇതിൽ നമ്മൾ ഈ ഒരു ലാമ്പ് മാറിയിട്ട് ആക്ച്വലി ലാമ്പ് മാറിയിട്ട് നമ്മൾ എൽ ഇ ഡിസ് കയറ്റാൻ പോവാണ്. ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിലൊരു quad beam L E D സെറ്റപ്പാണ് വരുന്നത്. Two L E Ds for high beam and two L E Ds for low beam. അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ ഒരു ഹൈ വേരിയൻറ്റിലേക്കൊക്കെ വരുന്നത്. ഇതിൽ അതുപോലെ ഈ ഒരു ഗ്രില്ലിൻ്റെ കളർ കുറച്ചുകൂടി ഒരു ഡാർക്ക് ക്രോം ഫിനിഷിലേക്കാണ് വരിക. ഇതിൻ്റെയും കളറിൽ വ്യത്യാസമുണ്ട് നമ്മൾ ടോപ്പ് വേരിയൻസിലേക്കൊക്കെ പോകുമ്പോൾ. വേറെ ഈ വേരിയൻറ്റ് എടുക്കുന്നൊരു ഗുണമെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഈ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ കളർ ആക്ച്വലി ഈ വേരിയൻറ്റിൽ മാത്രം ബ്ലാക്കും മറ്റെല്ലാത്തിലും ഈ ഒരു വേറൊരു ഗ്രേ കളറൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ എല്ലാ വേരിയൻറ്റിലും സെയിം കളറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല, നമുക്കൊരു ടോപ്പ് വേരിയൻറ്റിൻ്റെ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ളൊരു ലുക്കിൽ വലിയ വ്യത്യാസങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു ഈ ഗ്രില്ലും ചേഞ്ച് ചെയ്ത് ഈ ഒരു ഡി ആർ എല്ലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ടോപ്പ് വേരിയൻ്റ് ഒരു ലുക്കിലേക്ക് വരും. ഹെഡ് ലാമ്പ് അത്രയ്ക്കൊന്നും ശ്രദ്ധിക്കില്ല. ഹെഡ് ലാമ്പ് ആക്ച്വലി ഈ ഒരു ടോപ്പ് വേരിയൻ്റെ ക്വാഡ് ബീം ലാമ്പ് ഉണ്ടല്ലോ, അതിനും വെളിച്ചം കുറവാണെന്ന് നല്ല പരാതിയുണ്ട്. പക്ഷേ നമ്മളൊരു high power L E Ds ഇതിൽ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഒരു റിസർച്ച് ചെയ്തൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഹുഡ് പണ്ടത്തേനേക്കാളൊക്കെ creta നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
എനിക്ക് ഈ ക്രെറ്റയിൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു എൻജിൻ റൂമിൻ്റെ ഈ ഒരു ലുക്കൊക്കെ തന്നെയുണ്ടോ. ഞാനപ്പോൾ Grand Vitara നോക്കാതെ ക്രെറ്റയിലേക്ക് വരാൻ ഉണ്ടായ വലിയൊരു റീസൺ അതാണ്. എനിക്ക് എൻ്റെ ഒരു എൻജിൻ റൂം തുറന്ന് നോക്കുമ്പോൾ, നമ്മളെപ്പോഴും എൻജിൻ റൂം തുറന്ന് അതിനകത്ത് ഇരിക്കുകയൊന്നുമല്ല, പക്ഷേ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ഓടിക്കുന്ന ഒരു എൻജിൻ ഉണ്ടല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ കാറുകളെയും ഇങ്ങനെ അതായത് മെഷീൻസിനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൻജിൻ റൂം തുറന്ന് കഴിയുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. അത് തീർച്ചയായിട്ടും എനിക്ക് Grand Vitara അത്രയ്ക്ക് തോന്നിയില്ല, ഭയങ്കര ചീസി ആയിട്ട് എനിക്ക് തോന്നി. ബട്ട് ഇതൊരു രക്ഷയില്ല. ഇതിൻ്റെ ടർബോ എഞ്ചിനാണെങ്കിലും അതുപോലെ ഡീസൽ എഞ്ചിനിലാണെങ്കിലും ഏതിലാണെങ്കിലും ഒരു രക്ഷയില്ല, പൊളിയാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഹുഡാണ്. ഇൻസുലേഷൻ പെട്രോൾ എഞ്ചിനാണെങ്കിലും വരുന്നുണ്ട്. One point five litre petrol എഞ്ചിനാണ്, വിത്ത് മാനുവൽ ട്രാൻസ്മിഷനാണ്, സിക്സ് സ്പീഡ്. ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വൺ ഫോർട്ടീൻ പി എസ് പവറും അതുപോലെ നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡീസൻറ്റ് ഇനഫ്, നല്ല രസമുണ്ട് നമുക്ക് സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോഴാണെങ്കിലും. അപ്പോൾ ഹൈവേയിലൊക്കെ ഞാനിപ്പോൾ അടൽ സേതു വഴിയൊക്കെയാണ് വന്നത്, അതിലൊക്കെ നമുക്ക് നൈസായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഏതായാലും കുറഞ്ഞൊരു പവറൊന്നുമല്ല, നല്ല ഡീസൻറ്റ് ഇനഫ് ആയിട്ടുള്ളൊരു പവറുണ്ട്, നല്ലൊരു ഫീലുണ്ട്. തീർച്ചയായിട്ടും നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ള ഗിയർ ബോക്സ്, നല്ല സ്മൂത്തായിട്ടുള്ള ക്ലച്ച് ഫീല് എല്ലാം ഈ ഒരു വാഹനത്തിനുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഫീലിലേക്ക് വരികയാണെങ്കിൽ നല്ല ഫീഡ്ബാക്കുള്ള സ്റ്റിയറിംഗ് ആണ്. ഒരു ഹാർഡായിട്ട് തോന്നില്ല, അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെയുള്ളൊരു സ്റ്റിയറിംഗ് വീലായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഹൈ സ്പീഡിൽ പോകുമ്പോഴും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാധാരണ കുറച്ചങ്ങനെ ഒരു ഹാർഡാക്കി വെക്കാറുണ്ട്, കുറച്ചുകൂടെ ടൈറ്റർ സ്റ്റിയറിംഗ് ആണെങ്കിൽ അതാണ് ഈസി എന്നാണ് ഒരു അഭിപ്രായം. പക്ഷേ എനിക്ക് നല്ല ഈസി ആയിട്ട് തന്നെ തോന്നി ഇത്തിരി ഹൈ സ്പീഡൊക്കെ പോയപ്പോൾ തന്നെ. ഒരുപാടൊന്നും പോയിട്ടില്ല കേട്ടോ, ഞാൻ ആ ഒരു റണ്ണിങ് റണ്ണിങ്ങിൻ പീരീഡ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എഞ്ചിൻ്റെ ഒരു ഭാഗം. I am so happy with this engine room. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ വശങ്ങളിലേക്ക് വരുവാണെങ്കിൽ ദാ ഇതിൽ സ്റ്റീൽ വീൽസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീൽ കപ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റിലും അതുപോലെ അതായത് ഇ എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് എസ് എന്നുള്ളൊരു വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ഇവർ സ്റ്റീൽ വീല് തന്നെയാണ്, പക്ഷേ ഒരു അലോയുടെ ലുക്കുള്ള ഒരു സ്റ്റൈൽഡ് സ്റ്റീൽ വീൽസാണ് വരുന്നത്. നെക്സ്റ്റ് വേരിയൻറ്റ് എസ് പ്ലസിലേക്ക് സോറി എസ് ഓപ്ഷനിലേക്ക് പോകുമ്പോഴാണ് അവരൊരു ബ്ലാക്ക് കട്ടുള്ള അലോയ് വീൽസും പിന്നീടുള്ള വേരിയൻസിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽസും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അലോയ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിൽ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽസാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കപ്പോൾ കൂടിയ വേരിയൻസിലേക്ക് പോകുമ്പോൾ അത് സെവൻറ്റീൻ ഇഞ്ചിലേക്ക് എടുക്കും. അതായത് എസ് പ്ലസിന് ശേഷമുള്ള വേരിയൻസിൽ എസ് എക്സ് മുതലൊക്കെ ഇതിൻ്റെ ഒരു സെവൻറ്റീൻ ഇഞ്ച് വീൽസും അതുപോലെ അലോയ് വീൽസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ. Hyundai എന്നുള്ള ജെനുവിൻ ആയിട്ടുള്ള ഈ ഒരു സംഭവം വയ്ക്കുന്നതിന് നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത്തി നാലായിരം അറുപത്തി മൂവായിരം രൂപ വരും ടയറിൻ്റെ ഒരു അപ് സൈസും കൂടി കണക്കിലെടുക്കുമ്പോൾ. അപ്പോൾ ഞാനെന്തായാലും ഇപ്പോൾ അത് ചെയ്യാനൊന്നും പ്ലാനില്ല. ഈ ഒരു വേരിയൻറ്റിൽ ദ ഫെൻഡറിലാണ് ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ വരുന്നത്. നമുക്ക് ഒ ആർ വി എം സിയിൽ വരുന്നില്ല ഇൻഡിക്കേറ്ററൊന്നും. അതുപോലെ O R V M C electrically ഫോൾഡബിളോ അഡ്ജസ്റ്റബിളോ ഒന്നുമല്ല. നേരത്തെ വന്നിരുന്ന ഇ എക്സ് ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റിൽ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ വന്നിരുന്നത് ഒ ആർ വി എംസിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇ എക്സിലും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇ എക്സ് എന്ന് പറയുന്നത് ഒരിക്കലും വാല്യൂ ഫോർ മണി അല്ല കേട്ടോ. നിങ്ങൾ ഈ ഈ വേരിയൻ്റ് എടുത്ത് നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെ കൺവേർട്ട് ചെയ്യാൻ പറ്റും ഒരു ഹൈ എൻഡിലേക്ക്. ഇ എക്സ് എന്ന് പറയുന്ന വാഹനത്തിന് ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ ഈ ഒരു വാഹനത്തേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ഗുണങ്ങളൊന്നും ആ കാറിൽ ഇല്ല എന്നുള്ളൊരു കാര്യം ഓർത്ത് വയ്ക്കാം. ഒപ്പം ഇതിൻ്റെ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഇവിടെ ഒരു ബ്ലാക്ക് പോർഷൻ ഉണ്ടല്ലോ, അതല്ലാതെ ഒരു ഗ്രേ കളറിലൊരു സ്കിഡ് പ്ലേറ്റ് ഇതിന് മുകളിലേക്കുള്ള എല്ലാ വാഹനങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യിക്കാം. അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ചെയ്യിക്കണമെങ്കിൽ ഇരുപതിനായിരം രൂപ എന്തോ ആണെന്ന് തോന്നുന്നു ആ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യിക്കാം. സൈഡിൽ ഈ ഒരു ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ നമുക്ക് ബോഡി കളേർഡായിട്ടുള്ള നമുക്ക് ഹാൻഡിൽസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിത് തന്നെയാണ് ഇഷ്ടം. എനിക്കിതിൽ ക്രോം വേണമെന്നൊന്നുമില്ല. ടോപ്പ് വേരിയൻസിലേക്ക് പോകുമ്പോൾ ക്രോം വരുന്നുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് അത് കാണാനൊക്കെ രസമുണ്ട്. പക്ഷേ ഇത് തന്നെ എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു സംഭവം, ഈ ഒരു ഡോർ എഡ്ജ് ഗാർഡ് നമ്മൾ കമ്പനിയിൽ നിന്ന് ചെയ്യിച്ചാണ്, ഷോറൂമിൽ നിന്ന് തന്നെ. അതുപോലെ ഈ ഒരു വൈസർ, ഡോർ വൈസേഴ്സ് നമ്മൾ ഷോറൂമിൽ നിന്ന് ചെയ്യിച്ചാണ്. രണ്ടായിരം രൂപ എന്താണ് ഇതിൻ്റെ ഒരു പ്രൈസ്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് പ്രൈസ്, ഈ നാല് സൈഡിനും കൂടി കൂട്ടിയിട്ട്. ഒപ്പം നമ്മൾ ഈ ഒരു ലാമിനേഷനും, ഇതിൻ്റെ ഒരു കാർപ്പറ്റ് ലാമിനേഷനും അതുപോലെ ഈ ഒരു മാറ്റ്സും ത്രീ ഡി മാറ്റ്സും നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെയാണ് ചെയ്യിച്ചത്. അപ്പോൾ ഒരു ക്രെറ്റയുടെ ബ്രാൻഡിങ് ഒക്കെ ഉള്ളൊരു സംഭവങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുള്ളാണ്, അത്യാവശ്യം ഡീസൻറ്റ് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ ഒരു മാറ്റിന്, ഫുൾ മാറ്റിന് വില. അത്യാവശ്യം ഡീസൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കമ്പനിയിൽ നിന്ന് കുറച്ച് ചെയ്യാമെന്ന് വെച്ച് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് പുറത്തുനിന്ന് ഇത്തിരി കുറഞ്ഞ വിലയ്ക്ക് ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പണം ലാഭിക്കണമെങ്കിൽ ലാഭിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ടിപ്സൊക്കെ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. കൂൾഡ് ഗ്ലൗ ബോക്സ് ഒന്നുമല്ല, ടോപ്പ് വേരിയൻസിലേക്ക് പോകുന്ന കൂൾ ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു റബ്ബർ പാഡിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഫോണൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനെ തെന്നി പോവാതെയൊക്കെ ഇരിക്കും കേട്ടോ. നല്ല എഫിഷ്യൻസി ഉള്ള എ സി ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഫീഡ്ബാക്ക് ഉണ്ട് എ സിയിൽ നിന്നൊക്കെ. നമുക്ക് സിസ്റ്റം ഒന്നും, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്തുകൊണ്ടാണ് കമ്പനിയിൽ നിന്ന് ചെയ്യിക്കാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആഫ്റ്റർ മാർക്കറ്റ് ഒറിജിനൽ പ്രോഡക്റ്റ്സ് വെച്ചിട്ട് തന്നെ, അപ്പോൾ ബ്ലോ പങ്ക്റ്റിൻ്റെ സിസ്റ്റം വെച്ചിട്ടാണ് ഇവർ കമ്പനിയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്ലോ പങ്ക്റ്റിൻ്റെ സിസ്റ്റം വെച്ചിട്ട് തന്നെ പുറത്തും ചെയ്യിച്ച് ചെയ്തു തരും അവർ. അപ്പോൾ വാറണ്ടി ഒന്നും വോയിഡ് ആവാതെ കറക്റ്റായിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്തിട്ട് വയർ കട്ടിംഗ് ഒന്നും ഇല്ലാതെ അവർ ചെയ്ത് തരും. അപ്പോൾ നല്ല ഡീസൻ്റായിട്ട് നമുക്ക് എനിക്ക് ഈ ഒരു ഫ്രെയിമിൽ തന്നെ കിട്ടുന്ന എക്സ് ഒരു ഫ്രെയിമോട് കൂടി വരുന്ന അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് ഒരുപാട് തള്ളിയിരിക്കുന്നൊന്നും വേണ്ട, എനിക്ക് അവിടെ ഒതുങ്ങി നിൽക്കുന്നത് മതി. അതുകൊണ്ടാണ് ഞാനത് പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തൊക്കെ കാർബൺ ഫൈബർ ഫിനിഷ് അങ്ങനെ ഒരു ഹൈഡ്രോ ഡിപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ അവിടെയും. അതുപോലെ ഈ ഒരു ഡോർ ഹാൻഡിലിൻ്റെ ഭാഗത്തൊക്കെ ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് മേ ബി ഞാൻ പിന്നീടായിരിക്കും ചെയ്യാം. നമുക്ക് ഈ ഒരു ഗിയർ ലെവലിലേക്ക് വരും വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ലെതർ റാപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അതുകൊണ്ട് ചെയ്യാം കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ വാങ്ങിയ ചെറിയൊരു ആക്സറീസാണ് ഇത്, ഹ്യുണ്ടായുടെ എൻ്റെ ഒരു പെർഫ്യൂം, കാർ പെർഫ്യൂമും ഇവിടെ ഒരു ഈ ഒരു കപ്പ് ഹോൾഡറിൻ്റെ ഇവിടെ ഒരു സംഭവം ക്രെറ്റ എന്നുള്ള ബാഡ്ജിങ്ങുള്ള ഒരു റബ്ബർ പാഡിങ് വെച്ചിട്ടുണ്ട്, കാണാൻ രസമുണ്ട്, ഇത്തിരി ഒരു എലഗൻസ് ഫീൽ ചെയ്യുന്നുണ്ട് വെച്ചാണ്. സ്റ്റിയറിംഗിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആക്ച്വലി സ്റ്റിയറിംഗ് റാപ്പ് നമ്മൾ കമ്പനി പറഞ്ഞതായിരുന്നു, അവർ ചെയ്യുന്ന സാധനം കിട്ടാത്തതുകൊണ്ട് ചെയ്യാത്തതാണ്. സ്റ്റിയറിംഗ് റാപ്പ് ചെയ്യിക്കാനുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ ഉള്ളൊരു കൺട്രോൾസ് ഫുള്ള് വരും. ക്രൂസ് കൺട്രോൾ നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റിൻ്റെ കൺട്രോൾസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. I R V എംസ് നമുക്ക് മാനുവലി അഡ്ജസ്റ്റബിൾ ആണ് നൈറ്റിനും ഡേക്കും വേണ്ടിയിട്ട്. ഓക്കെ, ബാക്കി സീറ്റ്സ് എല്ലാം അത്യാവശ്യം നല്ല കുഷ്യണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫാബ്രിക് സീറ്റാണ് വരുന്നത്. ഈ ഒരു സാധനം നമ്മൾ കമ്പനിയിൽ നിന്ന് ചെയ്യിച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രീമിയം നെക്ക് പില്ലോ എന്ന് പറയുന്നത് ആയിരം രൂപയാണ് ഇതിൻ്റെ ഒരു വില. അത് എനിക്ക് പിന്നീട് തോന്നി അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് പ്രീമിയം നെക്ക് പില്ലോ എന്ന് പറയുമ്പോൾ ഇവരുടെ ടോപ്പ് വേരിയൻറ്റിലൊക്കെ ബാക്കിലെ സീറ്റിൽ വെക്കുന്ന creta എന്നുള്ളൊരു ബാഡ്ജിങ്ങോട് കൂടിയിട്ടുള്ളൊരു നെക്ക് പില്ലോ വരുന്നുണ്ട്. അതായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇത് ഓക്കെ, നമുക്ക് യൂസ്ഫുൾ ആണ്, നെക്കിന് നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ വേറെ വില കുറഞ്ഞ ഓപ്ഷൻസ് നിങ്ങൾക്ക് പുറത്ത് കിട്ടും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് കുഴപ്പമില്ല, വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് സീറ്റ് കവറാണ്. സീറ്റ് കവറും നമ്മൾ ഷോറൂമിൽ ചെയ്യാത്തതെന്ന് വെച്ചാൽ ആ ഒരു റേറ്റിൻ്റെ ഡിഫറൻസ് കൊണ്ടാണ്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ, പക്ഷേ ഇത് അഴുക്കാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സീറ്റ് കവർ ചെയ്യിച്ചേ പറ്റുള്ളൂ. സീറ്റ് കവർ ചെയ്യിക്കുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് അവിടെ എവിടെയും പോയി ചെയ്യിക്കാതിരിക്കുക, കാരണം ഇതിൽ എയർ ബാഗ്സ് വരുന്നുണ്ട് ഇതിൻ്റെ സീറ്റിൽ, ഫ്രണ്ട് സീറ്റ്സിൽ. അപ്പോൾ നമ്മളൊരു ഓതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇന്നർ ഹാൻഡിൽസൊക്കെ മാറ്റാൻ പറ്റും. ഇത് ക്രോം കളറുള്ള ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന രീതിക്കൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മിറേഴ്സ് മാറ്റിയിട്ട് അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ മാറാം. നമുക്ക് അഡ്ജസ്റ്റബിലിറ്റിയും അതുപോലെ ഫോൾഡിങ് എല്ലാം വരുന്ന രീതിയിൽ ആ ഒരു ട്രിം ഫുള്ള് ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. അതുപോലെ ഇതിൽ മ്യൂസിക് സിസ്റ്റം ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഏതാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ ഞാൻ ചെയ്യുന്ന രീതിയിൽ മുറക്കി കാണിച്ചു തരാം. ഒരുപാട് ഹിന്ദിക്കാരുടെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അത് ഡൽഹി കരോൾ ബാഗിലൊക്കെ നമുക്കറിയാം ബൈക്ക് പണിയുന്ന പോലെ തന്നെ കാറിലും ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് creta എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ആഘോഷമാണ്. creta ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരു ലോഡ് വീഡിയോസ് വരുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാൻ നിൽക്കുന്നത് മുംബൈയിലാണ്. മുംബൈയിൽ നമുക്ക് കേരളത്തിൽ തന്നെ ഹിറ്റായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിഗ് ഓട്ടോ ആക്സസറീസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു എനിക്കിഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ അവരൊരിക്കലും ഡിസ്കൗണ്ട് ഉണ്ട് അത് ഇതെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല അവർ ചെയ്യുന്നത്. പക്ഷേ അവരുടെ വർക്ക് പെർഫെക്റ്റ് ആണ്. അതായത് ഈ ഒരു ഈ ഒരു ട്രിം ചേഞ്ച് ചെയ്യാതെ ഞാൻ ഡൽഹിയിലൊക്കെ കണ്ടത് അവർ താഴെ ഇതിൻ്റെ സ്വിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മിററിൻ്റെ അഡ്ജസ്റ്റബിലിറ്റിക്കുള്ള സ്വിച്ച് വെച്ചിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ടൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര അതൊരു പെർഫെക്ഷൻ ആണെന്ന് അവർ പറഞ്ഞാലും അതിൽ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷൻ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഇത്ര വില കൊടുത്തൊരു വാഹനം വാങ്ങിയിട്ട്, അത് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയൊക്കെ ഓൺ റോഡ് വരുന്നൊരു വാഹനമാണ്. അത് വാങ്ങിയിട്ട് നമ്മളതിൽ കട്ടിങ് ചെയ്ത് ആ ഒരു നമ്മൾ എപ്പോഴും ഇരിക്കുന്ന ഡ്രൈവർ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ റൈറ്റ് സൈഡിൽ തന്നെ അങ്ങനത്തെ ഒരു ചീപ്പായിട്ടുള്ളൊരു സംഭവം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓഫ് കോഴ്സ് നമുക്ക് കുറച്ചുകൂടി വില കൊടുക്കേണ്ട ഒരു ഈ ഒരു ട്രിം ചേഞ്ച് ചെയ്യുന്നതിന്, പക്ഷേ അത് വേർത്താണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയിക്കട്ടെ അതിനെക്കുറിച്ച്. എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണോ അതോ ട്രിം ചേഞ്ച് ചെയ്തതാണോ ബെറ്റർ എന്നുള്ള കാര്യം. അപ്പോൾ ഒരു ലോങ് റണ്ണിൽ തീർച്ചയായിട്ടും ഇത് മാറ്റുന്നത് തന്നെയാണ് നല്ലത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കിവിടെ മാനുവലി ഹൈറ്റും കൂടി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള സീറ്റ് സെറ്റപ്പൊക്കെയാണ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു മറ്റ് അഡ്ജസ്റ്റബിലിറ്റീസിൻ്റെ കൂടെ തന്നെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, വളരെ നല്ല കാര്യം.
ഒപ്പം പുതിയതായിട്ട് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ടെലിസ്കോപ്പിക് അഡ്ജസ്റ്റ്മെൻറ്റും ഈ ഒരു സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. നമുക്ക് ആദ്യത്തെ മോഡൽസിലെല്ലാം തന്നെ കീ ആണ് കേട്ടോ വരുന്നത്, അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊന്നും വരുന്നില്ല. പക്ഷേ നമുക്കിവിടെ ഒരു മീറ്റർ കൺസോൾ നമുക്ക് ഡിജിറ്റൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽസ് എല്ലാം ഉള്ള സംഭവമാണ്, നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ഒരു എം ഐ ഡിയിലും അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷേ ക്ലോക്ക് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇതുവരെ എവിടെയാണ് ക്ലോക്ക്. എനിക്ക് തോന്നുന്നത് അത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലായിരിക്കും ആക്ച്വലി വരിക. ഇതിൽ ക്ലോക്ക് കണ്ടില്ല. അതുപോലെ ഗിയർ പൊസിഷനും കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യേണ്ട സമയമാകുമ്പോൾ അവർ കാണിക്കുന്നുണ്ട്, ഓക്കെ ചേഞ്ച് ചെയ്തോളുന്നു, പക്ഷേ ഗിയർ കാണിക്കുന്നില്ല. അപ്പോൾ അതുകൂടി വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ടോപ്പ് വേരിയൻസിൽ കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ഒരു മാഗ്നറ്റ് വന്നിട്ടുണ്ട്. ഇത് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണോ ഫോണിൻ്റെ ബാക്കിലൊരു അങ്ങനെ ഇരുമ്പിൻ്റെ ഒരു പാർട്ട് പാർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ അത് അറ്റാച്ച് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോ ഒക്കെ വെക്കാം നമുക്ക് മാഗ്നറ്റിക് ആ ഒരു സ്മൈലിയോ എന്തെങ്കിലുമൊക്കെ അറ്റാച്ച് ചെയ്തിട്ട്. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ് ചെയ്യാം. ഓട്ടോമാറ്റിക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് നമുക്ക് ഓൺ ഓഫ് ചെയ്യാം. ഹെഡ് ലാമ്പ് ലെവലർ വരുന്നുണ്ട്. നമുക്ക് അവിടെ ഒരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഡെഡ് പെഡലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്കത്ര ഒരു ശീലമില്ലായിരുന്നു ക്ലച്ചിൽ നിന്ന് കാല് മാറ്റിയിട്ട് ഞാൻ സാധാരണ താഴേക്കാണ് വെക്കാറ്. പക്ഷേ ഇപ്പോൾ ഡെഡ് പെഡലുള്ള ഒരു കാർ ഓടിക്കുന്നതുകൊണ്ട് ഞാനതിലേക്ക് യൂസ് ടു ആയി വരുന്നു. ഇവിടെ നമുക്ക് ബോണറ്റ് ഇവിടെ നിന്നാണ് ഉയർത്തുന്നത്. ഇവിടെ നമുക്ക് ഫ്യൂവൽ ലിഡ് ഈ ഒരു ഇത് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഉയർത്തുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഫ്രണ്ടിലുള്ള വിശേഷങ്ങൾ. ബാക്കി നമുക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട് കാറിനെ കുറിച്ച്, അതൊക്കെ നമുക്ക് വഴിയേ പറയാം കേട്ടോ. കാരണം കാറ് നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മൾ കുറച്ചാൾ ഉപയോഗിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു ഓണർഷിപ്പ് റിവ്യൂ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവിടെ ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ളൊരു ഡോർ കർട്ടൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അകത്തേക്ക് നമുക്ക് ആ ഒരു ചൂട് കയറാതെയും ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ക്രെറ്റയിൽ എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടൊരു സംഭവം ഈ ഒരു റിയർ എ സി വെൻസ് ആണ്. അപ്പോൾ ഞാൻ പിന്നീട് കൺസിഡർ ചെയ്തൊരു വാഹനം ഞാൻ പറഞ്ഞല്ലോ Grand Vitara ആയിരുന്നു. Grand Vitara എനിക്ക് ഈ ഒരു ഈ ഒരു എ സി വെൻസൊക്കെ ഭയങ്കര ഈസി ആയിട്ട് തോന്നി. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. നമുക്ക് സി ടൈപ്പ് രണ്ട് ചാർജിങ് പോർട്ടും ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഫോൺ ഈസി ആയിട്ട് വെച്ച് ചാർജ് ചെയ്യാം. ഫ്രണ്ടിൽ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റും വരുന്നുണ്ട്. അതുപോലെ സി ടൈപ്പിൻ്റെ ചാർജിങ് പോർട്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഫോണിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ഫ്രണ്ടിൽ വയർലെസ് ചാർജിങ് ഒന്നും വരുന്നില്ല. രണ്ട് സീറ്റിന് നമുക്ക് ഹെഡ് റെസ്റ്റ് ഉണ്ട്. സെൻട്രലിലെ സീറ്റിന് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. അത് നമുക്ക് Grand Vitara സെൻട്രലിലെ സീറ്റിന് ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് തോന്നുന്നു കിയ സെൽറ്റോസിനും വരുന്നുണ്ട്, ഇതിന് വരുന്നില്ല. പക്ഷേ സെൻട്രൽ ഒരു arm rest with cup holders വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ അഡീഷൻസ് ആണ്. അതുപോലെ ടു സ്റ്റെപ്പ് റിക്ലൈനബിൾ ആയിട്ടുള്ള സീറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. അതും നല്ലൊരു കാര്യമാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിനുള്ള മൗണ്ട് രണ്ട് സീറ്റിലും വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ആണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. നമ്മൾ ബാക്കിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു പാഴ്സൽ ട്രെയിൻ ഞാൻ ഇവരുടെ ഒരു ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് ഓഫർ ചെയ്തത് മുംബൈയിലൊക്കെ ഷോറൂമിൽ ഓഫർ ചെയ്ത ഒരു ഹലോ പോടാ പോടാ. അപ്പോൾ ഇവർ നമുക്ക് മുംബൈയിലെ ഒരു ഷോറൂമിൽ നമുക്ക് ഓഫർ ചെയ്തതെന്ന് വെച്ചാൽ ഇരുപതിനായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു ബേസിക് ആക്സറീസ്, എസെൻഷ്യൽ ആക്സറീസ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഒഴിവാക്കി. പക്ഷേ ആ ഒരു ഡിസ്കൗണ്ടഡ് റേറ്റിൽ തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. ആക്ച്വലി ഈ ഒരു കവർ ഇത് വൃത്തിയായിട്ടൊന്നും മടക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ നമുക്ക് കിട്ടുന്നുണ്ട്, ബോഡി കവർ. ഏകദേശം മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ആ ഒരു കവർ വാങ്ങിയത്. അത് നമുക്ക് തീർച്ചയായിട്ടും കുറഞ്ഞൊരു റേറ്റിൽ കിട്ടും. പക്ഷേ ഞാനത് സ്ഥിരം യൂസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് യൂസ് ഉണ്ടോ എന്നുള്ള കാര്യം ചിന്തിക്കുക കേട്ടോ. കാരണം അത് അത്ര ഈസി ആവണമെന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് പൊടിയൊന്നും അടിക്കുന്നില്ലെങ്കിൽ അത്ര ഈസി ആവില്ല. കാരണം നമ്മളൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വരുമ്പോഴായിരിക്കും നമുക്കിത് മടക്കേണ്ടി വരിക. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് എടുക്കാവുന്ന അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം അങ്ങനെ ഒരു കവർ വാങ്ങുന്ന കാര്യം ആലോചിച്ചാൽ മതി. നമുക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലൊക്കെ നല്ല കവറൊക്കെ പുറത്തും അവൈലബിൾ ആണ്, ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിയർ സെറ്റപ്പിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് റിയർ വൈപ്പർ ഡിഫോഗറൊന്നും വരുന്നില്ല. ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. പഴയ ക്രെറ്റയിൽ ഹൈ മൗണ്ടഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെയാണ് അവർ സ്റ്റോപ്പ് ലാമ്പ് ഉണ്ടായിരുന്നത്. നല്ലൊരു കാര്യം, ഈ ഒരു കണക്റ്റഡ് ഒരു ഡേഞ്ചർ ലൈറ്റ് നമുക്കിവിടെ വരുന്നുണ്ട്. കണക്റ്റഡ് ആയിട്ടുള്ള ഇവിടെ മുതൽ അവിടെ വരെയുള്ള ഒരു റെഡ് ലൈറ്റ് നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്. സ്റ്റോപ്പ് ലാമ്പൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കിത് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ടോപ്പ് വേരിയൻറ്റിൽ നമുക്കിവിടെ എൽ ഇ ഡി സെറ്റപ്പാണ് വരിക. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം, അങ്ങനത്തെ രീതിയിലുള്ളൊരു ലൈറ്റിംഗ് സെറ്റപ്പാണ് വരിക. ഇതിലങ്ങനെയൊന്നുമില്ല. അതുപോലെ സ്വൈപ്പിംഗ് ഇൻഡിക്കേറ്റർ സെറ്റപ്പ് ഒന്നും ഇതിൽ വരുന്നില്ല. ബട്ട് ഡീസൻറ്റ് ഇനഫാണ്, നല്ല ലുക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ബാക്കിലും സ്കിഡ് പ്ലേറ്റിൻ്റെ കളറ് എല്ലാ വേരിയൻറ്റിലും സെയിം ആണ്. ഇവിടെയാണ് നമുക്ക് ഒരു റിവേഴ്സ് ലാമ്പൊക്കെ വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്കൊരു റിഫ്ലക്ടറൊക്കെ കാണാം. ഇവിടെയാണ് നമുക്ക് അൻപത് ലിറ്ററിൻ്റെ ആ ഒരു ഫ്യൂവൽ ടാങ്കിനുള്ള ഒരു ഓപ്പണിംഗ് ലിഡൊക്കെ വരുന്നത്. ഓക്കെ, ഇതിന് റൂഫ് റെയിൽസ് ഒന്നുമില്ല. റൂഫ് റെയിൽസൊക്കെ നമുക്ക് ചെയ്യാം. ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറൊക്കെ ചെയ്യാം. ഷാർക്ക് ഫിൻ ആൻറ്റിനൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു കിയ സെൽറ്റോസിലും അതുപോലെ ഗ്രാൻഡ് വിറ്റാറയിലൊക്കെ വരുന്നുണ്ട് ഷാർക്ക് ഫിൻ ആൻറ്റിന. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് ചെയ്യിക്കാം. കാരണം ഇതിൽ ആ ഒരു ആൻറ്റിന ഫിറ്റ് ചെയ്തില്ല. ആൻറ്റിന കൂടി ഫിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര വൃത്തികേടായിരിക്കും ഇതിൽ. അപ്പോൾ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിനയും മസ്റ്റായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെ തോന്നുന്നു. ഒപ്പം ഞാൻ പിന്നെ ചെയ്ത ഒരു ആക്സറി എന്ന് പറയുന്നത് ഒരു മഡ് ഫ്ലാപ്പാണ്. ഏകദേശം അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു മഡ് ഫ്ലാപ്പിൻ്റെ വില. അപ്പോൾ അതൊക്കെ ബേസിക് ആക്സറി ആണ്. അതൊക്കെ എവിടെ പോയാലും നിങ്ങൾക്ക് ഒരേ റേറ്റൊക്കെ തന്നെയായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ബി എച്ച് രജിസ്ട്രേഷനെ കുറിച്ചാണ്. അപ്പോൾ ബി എച്ച് രജിസ്ട്രേഷൻ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്കൊന്നും ഇതുവരെ അവൈലബിൾ അല്ല. ഫ്രഷ് നിങ്ങൾ എടുക്കുന്ന വാഹനം നിങ്ങളൊരു ഗവൺമെൻറ് സെർവൻറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിക്ക് മൂന്നിലധികം സംസ്ഥാനങ്ങളിൽ ബേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എച്ചിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഒരു ഫോം സിക്സ്റ്റി എന്ന് പറയുന്നൊരു ഫോമും നിങ്ങളുടെ ഒരു എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ലാഭം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വണ്ടിയാണോ എന്നെയാണോ എന്നറിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല കൊടുക്കാനാണെങ്കിലും പുള്ളി ഇവിടെ തന്നെ കടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബി എച്ച് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കേരളത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റോഡ് ടാക്സ് നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തേക്ക് കൊടുക്കേണ്ടത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ അത്രയൊരു എമൗണ്ട് നിങ്ങൾ പതിനഞ്ച് വർഷത്തേക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനായിരം രൂപ എന്ന് കൂട്ടിക്കോ ഒരു വർഷത്തേക്ക്. ഈ വാഹനത്തിന് രണ്ട് വർഷത്തേക്ക് ഞാൻ ബി എച്ച് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഞാൻ മുടക്കിയത് പതിനാലായിരം രൂപ മാത്രമാണ്. അപ്പോൾ തന്നെ ഏഴായിരം രൂപയാണ് ഒരു വർഷത്തേക്കായിട്ടുള്ളൂ. ഒപ്പം നമ്മൾ ആദ്യമേ തന്നെ ഇതെല്ലാം മുടക്കിയിടണ്ട എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. നിങ്ങൾക്ക് ആ പണം വേറെ എവിടെയെങ്കിലും ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും നിങ്ങൾ എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ ഈസി ആയിട്ട് നടക്കും, ഒരു ഒരാഴ്ചത്തെ പ്രോസസ്സാണ്, നിങ്ങൾക്കത് പുതുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ലാഭം തന്നെയാണ്. കാരണം ഇതിൽ ജി എസ് ടി ഇൻക്ലൂഡഡ് അല്ല.
സെൻട്രൽ ഗവൺമെൻറ്റാണ് ഈ ഒരു പണം പോകുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരു നഷ്ടമുള്ളതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഇവർ ചെയ്ത് തരാത്തത്. കേരളത്തിൽ പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്പർ പ്ലേറ്റ് അടിച്ചു കൊടുക്കാൻ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ടെമ്പററി നമ്പർ പ്ലേറ്റ് കൊടുത്താണ് അവർ വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുറത്തൊരു സംസ്ഥാനത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ള സംസ്ഥാനത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ബി എച്ച് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ് അവൈലബിൾ ആണെങ്കിൽ. അല്ലെങ്കിൽ ഞാനിപ്പോൾ കേരളത്തിൽ നിന്ന് വാഹനം എടുക്കാത്തതിൻ്റെ മെയിൻ ഒരു റീസൺ ഇതാണ്, എനിക്ക് ബി എച്ച് രജിസ്ട്രേഷൻ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു സംഭവം. കേരളത്തിൽ Hyundai Creta ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ ആ ഒരു ബേസിക് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം അയ്യായിരം രൂപയുടെ ആക്സസറി മാത്രമായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്നത് വേറൊരു മാറ്റും കാര്യങ്ങളും അതുപോലെ മഡ് ഫ്ലാപ്പ് അങ്ങനെയുള്ള ബേസിക് ആക്സസറീസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഓരോ സ്ഥലത്തും വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഞാനിതിൽ പണം ലാഭിച്ച വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ നമുക്ക് ഓഫർ ചെയ്യുന്നൊരു ഇൻഷുറൻസ്. അപ്പോൾ ഹ്യുണ്ടായുടെ തന്നെ ഒരു insurance, Hyundai assurance assurance system അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. ആ ഒരു സംഭവം വെച്ചിട്ട് ഏകദേശം അറുപത്തയ്യായിരം രൂപയായിരുന്നു ഈ ഒരു വാഹനത്തിന് മൂന്ന് വർഷത്തേക്കുള്ള ഇൻഷുറൻസിന് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയർ നമുക്ക് ബമ്പർ ടു ബമ്പർ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസും second and third year third party ഇൻഷുറൻസുമാണ് വരിക. അപ്പോൾ ആ ഒരു സംഭവത്തിന് ഏകദേശം അറുപതിനായിരം അറുപത്തയ്യായിരം രൂപയിലേക്ക് വരുമായിരുന്നു. പക്ഷേ ഞാൻ അവിടെ തന്നെ സംസാരിച്ച് അതിന് ഞാൻ നോ പറഞ്ഞ് സംസാരിച്ച് വന്നപ്പോൾ അവർക്ക് തന്നെ ടൈപ്പ് ഉണ്ടായിരുന്ന വേറൊരു സംഭവം ഗോ ഡിജിറ്റിൻ്റെ ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപയുടെ ഇൻഷുറൻസ് അവരെനിക്ക് സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ ഇത് നമ്മൾ സംസാരിച്ച് ഇത് മാറ്റാതെ ഇവർ ചെയ്തു തരില്ല. കാരണം ഇവർക്കും പ്രഷർ ഉണ്ടാവും ഹ്യുണ്ടായിൽ നിന്ന് തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മേ ബി ഹ്യുണ്ടായുടെ ഇൻഷുറൻസിന് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ടാവും. പക്ഷേ നമ്മളൊരു ബേസിക് റിക്വയർമെൻറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് ഫുൾഫില്ല് ചെയ്യുന്നുണ്ട് ഗോ ഡിജിറ്റിൻ്റെ ആണെങ്കിലും ഏത് ഇൻഷുറൻസ് എടുത്താലും. ഒപ്പം ഞാൻ വേറെ ഞാനിത് എവിടെ നിന്ന് പൈസ വാങ്ങിയിട്ട് പറയുന്നൊന്നുമല്ല, പോളിസി ബസാറിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വരെ ഈ പറയുന്ന എനിക്ക് വേണ്ടിയിരുന്ന ആഡ് ഓൺസ് എല്ലാം ചെയ്തിട്ടുള്ള നല്ല ഇൻഷുറൻസ് സ്കീംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻഷുറൻസ് സ്കീമിനെ കുറിച്ചും ആഡ് ഓൺസിനെ കുറിച്ചൊക്കെ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ ആഡ് ഓൺസ് ആണ് ചെയ്യേണ്ടത് കാർ ഇൻഷുറൻസ് വാങ്ങുമ്പോൾ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഞാനിതൊക്കെ റിസർച്ച് ചെയ്തതിന് ശേഷമായിരുന്നു ഞാനും ചെയ്തത്. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ മുപ്പത്തിരണ്ടായിരം രൂപേൻ്റെ ഓപ്റ്റ് ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കമ്പനിക്ക് ഒരു അവരുമായിട്ടൊരു അലയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ, ഒരു ആക്സിഡൻറ്റ് കേസ് വരുവാണെങ്കിൽ നമ്മുടെ കുറേ കാര്യങ്ങൾ ഈസി ആയിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും വരാതെ ക്ലെയിം നടക്കുമെന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പോൾ ക്ലെയിം കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണം. ഇല്ലെങ്കിൽ ഒരു ചെറിയ മുട്ടിലോ തട്ടിലോ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു എമൗണ്ട് ഈ ഒരു ലാഭത്തിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഈ ചെയ്യിച്ച ആക്സസറീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ചെയ്യിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ആൻറ്റി റസ്റ്റ് കോട്ടിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം മുഴുവനും, അതുപോലെ നമുക്ക് ഈ ഒരു വീലിൻ്റെ ഈ ഒരു ഭാഗമുണ്ട്, വീൽ ഈ അകത്തുള്ള ഭാഗങ്ങളൊക്കെ ഇവർ ആൻറ്റി റസ്റ്റ് കോട്ടിങ് ചെയ്ത് തരും. അതിൻ്റെയാണ് ഒരു ബ്ലാക്ക് കളർ കാണുന്നത്. അപ്പോൾ അത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്യിക്കുക, പുറത്ത് ചെയ്യിക്കുന്നതിനേക്കാളും. കാരണം ഒരു വാഹനം ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്യിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഒരു എളുപ്പം. അപ്പോൾ എനിക്കൊരു ഡിസ്കൗണ്ടഡ് റേറ്റിൽ അവർ അയ്യായിരം രൂപയ്ക്കാണ് ചെയ്തതെന്ന്, അല്ലെങ്കിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അതിന് പറയുന്നത്. ഒപ്പം അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ കയറുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ആ ഒരു സൈലൻസർ കൂടി, ആ ഒരു എക്സോസ്റ്റ് പൈപ്പ് കൂടി നിങ്ങൾ ആൻറ്റി റസ്റ്റ് കോട്ടിങ് ചെയ്യുക. അപ്പോൾ അത് ഡിഫറെൻറ്റ് മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുക, കാരണം അതൊരു ചൂടുള്ള സ്ഥലമായതുകൊണ്ട്.
അതുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം കയറിയിട്ടൊക്കെ അത് വീണ്ടും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അത് അതിൽ ഹോള് വരുന്ന അവസ്ഥയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ അത് ഹെൽപ്പ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഒരു ക്രെറ്റ ഈ വേരിയൻറ്റ് നമ്മൾ എടുത്തതിൻ്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ. ഞാൻ പണം ലാഭിച്ചത് ഇതിലാണ്, ഇൻഷുറൻസിലും അതുപോലെ ബി എച്ച് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ബി എച്ച് രജിസ്ട്രേഷനിലേക്ക് തന്നെ നോക്കാം. അതുപോലെ ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ എസെൻഷ്യൽ ആക്സറീസ് എന്ന് പറയുന്ന പറഞ്ഞു തരുന്ന കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങളൊന്ന് കൂടി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ പണം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ഒരു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനിയും ഈ കാറിൻ്റെയും മറ്റൊരുപാട് കാറുകളുടെയും ബൈക്കുകളുടെയും വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Drive safe, bye bye.